Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം PALAKKARI. ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലാത്തൊരു പരീക്ഷണം ചെയ്യാൻ പോവാണ് കേട്ടോ. എന്താണെന്നറിയോ, ഞാൻ എൻ്റെ ഈ ഒരു ടോപ്പ് ഒന്ന് കളർ മുക്കാൻ പോവാണ്. ഇത് ആക്ച്വലി ഒരു നല്ല ലെമൺ യെല്ലോ കളറായിരുന്നു. ഈ ടോപ്പിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ടോപ്പ് ഞാൻ ആകെ രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതിൽ അന്ന് ഞാനത് നനഞ്ഞ തുണിയുടെ കൂട്ടത്തിൽ ഇങ്ങനെ വെച്ചപ്പോഴത്തേക്കിന് ഇതിനകത്ത് മൊത്തം കരിമ്പനായി പോയായിരുന്നു. ഈ ഒരു ടോപ്പിൽ ഫുള്ള് കരിമ്പനായി പോയി. അപ്പോൾ ഞാൻ ആ കരിമ്പൻ പോകാൻ വേണ്ടിയിട്ടൊരു മരുന്ന് മുക്കിയതാണ്. അതിൻ്റെ കളറും കരിമ്പനും രണ്ടും കൂടെ ഒന്നിച്ചങ്ങ് പോയി. ഇപ്പോൾ കരിമ്പൻ ഒരു ശകലം പോലും ഇല്ല, അതുപോലെ തന്നെ ഒരു ശകലം പോലും കളറും ഇല്ലാത്ത അവസ്ഥയാണ്. ഇത് നല്ല ലെമൺ യെല്ലോ കളറായിരുന്നു. ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ ഈ ഒരു ടോപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ന്യൂ ഇയർ ഈവിന് ആലപ്പുഴയിൽ ഫുഡ് കഴിക്കാൻ പോയൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വ്ളോഗ് ചെയ്തത് ഈ ടോപ്പ് ഇട്ടിട്ടാണ്. ഞാനും എൻ്റെ കസിനും ഒരേപോലത്തത് വാങ്ങിച്ചതാണ് റിലയൻസിൻ്റെ ട്രെൻഡ്സിൽ നിന്ന്. അപ്പോൾ അവളുടെ ടോപ്പ് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. എൻ്റെത് ഇപ്പോൾ ഈ ഒരു ചന്ദന കളർ പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുതിയ ടോപ്പ് ആയതുകൊണ്ട് പത്തായിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് മേടിച്ച ടോപ്പായിരുന്നു. അപ്പോൾ ഇത് കളയാനായിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. വീട്ടിലിടാമെന്ന് വിചാരിച്ചപ്പോൾ ഭയങ്കര കട്ടി കുറവാണ്. അപ്പോൾ അത് വീട്ടിലിടാനും ഒരു മടി. അങ്ങനെ ഞാൻ ഇതിങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ചേക്കായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ എന്നാൽ ഇതൊന്ന് കളർ ചെയ്ത് നോക്കിയാലോ എന്ന് ഓർത്ത്. അങ്ങനെ ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ട് എന്തായാലും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് പഠിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതൊന്ന് കളർ മുക്കി നോക്കാം. അപ്പോൾ ഇത് സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു. കാരണം ഇതുപോലെ ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ കളർ ഇളകിയതിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഇത് പറ്റിയതിൻ്റെ പേരിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഒന്ന് കളറൊക്കെ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ യൂസ് ചെയ്ത് മടുത്ത ചില ഡ്രസ്സുകൾ കാണും, ഒരേ കളറിൽ തന്നെ ഇട്ടിട്ടിട്ട്. അത് പക്ഷേ നമ്മുടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സുമായിരിക്കും, കളയാൻ നമുക്ക് മനസ്സ് വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സുകൾ, നരച്ചു പോയ ഡ്രസ്സുകളൊക്കെ നമുക്ക് കളർ ചെയ്ത് പുത്തനാക്കി എടുക്കാൻ പറ്റും. അത് പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. ആ കളറ് മേടിക്കാൻ വേണ്ടിയിട്ട് പത്ത് രൂപയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കളറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡ്രസ്സുകളൊക്കെ പുതു പുത്തനാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ആദ്യം തന്നെ നമ്മൾ കളറ് മുക്കാൻ ഉദ്ദേശിക്കുന്ന തുണി നമ്മുടെ സാധാരണ പച്ചവെള്ളത്തിൽ മുക്കി വെക്കുക. കാരണം തുണി നനഞ്ഞിരുന്നാൽ മാത്രമേ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ കളറ് പിടിക്കത്തുള്ളൂ. ഉണങ്ങിയിരിക്കുന്ന തുണി കൊണ്ടുവന്ന് നമ്മൾ കളർ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഭാഗത്തും പല രീതിയിൽ കളറ് പിടിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് അതൊന്ന് മുക്കി വെച്ചേച്ച് കയറി വന്നിട്ട് നമ്മൾ സ്റ്റൗവിൽ വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ വേറെ വലിയ പാത്രമൊന്നും ഇല്ലാഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിരിക്കുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് അതിലോട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്. കാരണം ഞാനിപ്പോൾ കളർ ചെയ്യാൻ പോകുന്ന തുണി കോട്ടൺ ആയതുകൊണ്ട് നമ്മൾ ഉപ്പാണ് യൂസ് ചെയ്യേണ്ടത്. അല്ലാതെ പോളിസ്റ്ററും ജോർജറ്റ് അങ്ങനത്തെ തുണികളൊക്കെ ആണെങ്കിൽ വിനാഗിരിയാണ് യൂസ് ചെയ്യേണ്ടത്. എന്നിട്ട് വേണ്ട ഈ കദം കളേഴ്സിൻ്റെ കദം പക്കാ രംഗം എന്ന് പറയുന്ന അതിൻ്റെ ഞാൻ ലെമൺ യെല്ലോ കളറാണ് എടുത്തിരിക്കുന്നത്. കാരണം അതൊരു മഞ്ഞ ടോപ്പായിരുന്നല്ലോ. പിന്നെ ബ്ലാക്കോ അങ്ങനെ ഏതെങ്കിലും കളർ വേണമെങ്കിൽ നമുക്ക് മുക്കാം. പക്ഷേ എനിക്കത് വീണ്ടും ആ ഒരു യെല്ലോ കളർ തന്നെ വേണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ആ യെല്ലോ കളർ എടുത്തത്. ലെമൺ യെല്ലോ തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആദ്യം പകുതി പൊടി എടുത്തിട്ട് ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അതൊരു ലൈറ്റ് ഷെയ്ഡായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ആ ചൂടുവെള്ളം ഒരു എഴുപത് എൺപത് ഡിഗ്രിയിൽ തിളയ്ക്കണം, ചൂടാവണം കേട്ടോ, തിളയ്ക്കണ്ട. എഴുപത് എൺപത് ഡിഗ്രിയിൽ ചൂടായ വെള്ളമാണ്. അപ്പം ഞാൻ അതിൽ നിന്നൊരു ശകലം ചൂടുവെള്ളം എടുത്ത് ആ പൊടി ഒന്ന് കലക്കിയിട്ട് അതിലേക്ക് ഒഴിക്കാമെന്ന് വെച്ചു. കാരണം നമ്മൾ ആ പൊടി അങ്ങനെ തന്നെ ഇട്ടാലും മതി. അപ്പോൾ അഥവാ അതെങ്ങനെ കട്ട കെട്ടി കിടന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒന്ന് കലക്കിയിട്ട് ഒഴിക്കാമെന്ന് വെച്ചത്.
അപ്പം ഞാൻ ആ വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ആ വെള്ളം അങ്ങനെ ഒഴിച്ചിട്ട് നോക്കിയപ്പോൾ എനിക്ക് ഒട്ടും അധികം അങ്ങനെ കളർ ഇല്ലാത്തതുപോലെ തോന്നി കേട്ടോ. അപ്പം ഞാൻ കൺഫ്യൂസ് ആയി, ഇനി തുണി മുക്കിയിട്ട് അതേ കളർ പിടിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു ഡൗട്ട് വന്നു. അങ്ങനെ ഞാൻ വീണ്ടും ബാക്കി മാറ്റി വെച്ചിരുന്ന പൊടിയുണ്ടല്ലോ, ആദ്യം നമ്മൾ പകുതി പൊടി എടുത്തിട്ടല്ലേ കലക്കിയത്, ബാക്കി പൊടിയും കൂടെ ഞാൻ വീണ്ടും അതിലേക്ക് ഇട്ടിട്ട് കലക്കി വീണ്ടും അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. കാരണം കളർ ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല എന്നൊക്കെയുള്ളൊരു ചിന്ത വന്നു അന്നേരത്തേക്കിന്. അങ്ങനെ ഞാൻ ആ കളറ് ബാക്കിയും കൂടെ കലക്കി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് കപ്പ ഇളക്കാൻ വേണ്ടി വാങ്ങിച്ച തടിയാണ് കേട്ടോ ഇത്. നിങ്ങളൊരു വേറെ ഇച്ചിരി നല്ല കാപ്പിക്കമ്പോ അങ്ങനെ എന്തെങ്കിലും നല്ല വൃത്തിക്ക് കഴുകിയിട്ട് എടുക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. കാരണം നമ്മളിങ്ങനെ തടിയുടെ അല്ലാതെ നമ്മുടെ തവികളോ സ്പൂണോ ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കളറ് പിടിച്ചു പോകും. അങ്ങനെ ഞാൻ കളറ് അവിടെ കലക്കി മിക്സ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം വന്നിട്ട് നമ്മൾ മുക്കി വെച്ച തുണി ഇങ്ങെടുത്തു. അതെടുത്തിട്ട് ഇനി അത് നമ്മുടെ ആ കളറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അടുക്കളയിൽ വെച്ച് ചെയ്യുന്നത് കുറച്ച് റിസ്ക്കി ആയിട്ട് തോന്നി, കാരണം ചൂടുവെള്ളമല്ലേ, അതുകൊണ്ട് ഞാൻ പുറത്തോട്ട് ഇറക്കി വന്നതാണ് കേട്ടോ. സ്റ്റൗവിൻ്റെ മേളിലൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇനി അഥവാ മറിഞ്ഞെങ്ങാനും വീണാലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ഞാൻ വേണ്ട ആ ഒരു കളറ് മുക്കുകയാണ്. തുണി അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ദേ ഇതുപോലെ ഈ കമ്പ് വെച്ചിട്ട് അത് നന്നായിട്ട് കുത്തി ഇളക്കി എല്ലാ ഭാഗവും വെള്ളത്തിൽ മുങ്ങുന്ന രീതിയിലാക്കണം. കാരണം ഇല്ലെങ്കിൽ കുറച്ച് ഭാഗത്ത് നല്ല ഡാർക്ക് കളറും പിടിച്ച് കുറച്ച് ഭാഗത്ത് ലൈറ്റ് കളറും ആയി പോകും. അങ്ങനെ വേണ്ട നമ്മൾ കളറ് മുക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് മുക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് സഡനായിട്ട് ആ ഒരു റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. കാരണം നല്ല രീതിയിൽ കളറ് അതിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഈ ടോപ്പ് കുറച്ച് ലൈറ്റ് ഷെയ്ഡായിരുന്നു, കളറ് മുക്കിയപ്പോൾ കുറച്ചും കൂടെ ഡാർക്ക് കളറായതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഒരു twenty twenty five minutes maximum നമ്മളത് വെക്കുക. എന്നിട്ട് നമ്മളിനി അത് അടുത്തത് അതിൻ്റെ കളർ ഫിക്സ് അതിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ കളർ ഫിക്സിനകത്ത് മുക്കി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ മേടിച്ച കൂട്ടത്തിൽ ഈ കളർ ഫിക്സും കൂടെ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഈ കളറ് വാഷ് ഔട്ടായി പോവും. വീണ്ടും നമ്മൾ അലക്കുമ്പോൾ കുറച്ച് കുറച്ച് ബ്ലീഡ് ചെയ്ത് ബ്ലീഡ് ചെയ്ത് ആ കളറ് മൊത്തം വീണ്ടും പോകും. അതുകൊണ്ടാണ് കേട്ടോ ഈ കളർ ഫിക്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരാവേശത്തിന് അതിൻ്റെ ആ കളറ് കണ്ട ക്യൂരിയോസിറ്റിയിൽ ഓടിപ്പോയി കൈ അങ്ങ് ഇട്ടതാണ്. ചൂടുവെള്ളം എന്നുള്ളത് മറന്നു എൻ്റെ കൈ പൊള്ളിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ അതിൻ്റെ അകത്തുനിന്ന് വലിച്ചു പൊക്കി എടുത്തിട്ട് ഈ കളർ ഫിക്സിനകത്തേക്ക് ഇടുകയാണ്. അപ്പോൾ വേണ്ടേ എൻ്റെ ടോപ്പിൻ്റെ കളറ് കണ്ടോ, നല്ല കളറായിട്ടില്ലേ? എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ അത് കണ്ടപ്പം. ഇത്രയും ദിവസം ഞാൻ ഈ എന്തുകൊണ്ട് ഈ ബുദ്ധി പ്രയോഗിച്ചില്ല എന്നുള്ളൊരു ചിന്തയായിപ്പോയി. ആ കളർ ഫിക്സിനകത്തിട്ടിട്ട് വീണ്ടും നമ്മൾ ആ കമ്പ് കൊണ്ട് അത് നന്നായിട്ട് അതിനകത്തോട്ട് മുക്കി ഇടുക എന്നുള്ളതാണ്. ഞാൻ ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്തില്ല കേട്ടോ. ഞാൻ വീട്ടിലൊരു നൈറ്റി ഇട്ടുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇച്ചിരി കളറൊക്കെ പറ്റിയാലും കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. ഗ്ലൗസും ഇട്ടില്ല, ഏപ്രണും ഇട്ടില്ല. അപ്പം നമ്മൾ ഈ കളർ ഫിക്സിലേക്ക് മുക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ബ്ലീഡാവും കേട്ടോ. നമ്മൾ അന്നേരം ഇപ്പം അങ്ങ് മുക്കിയതല്ലേ ഉള്ളൂ അതിൽ കളറ്, പിന്നെ നമ്മൾ പിഴിഞ്ഞിട്ടും അല്ലല്ലോ ഇട്ടത്, അതുകൊണ്ട് ആ കളർ ജസ്റ്റ് ഒന്ന് ബ്ലീഡായി വരുന്നുണ്ട്. ഈ കളർ ഫിക്സിനകത്ത് നമ്മളൊരു ടെൻ ടു ട്വൽവ് മിനിറ്റ്സ്, പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റാണ് മാക്സിമം പറയുന്നത്. അത്രയും സമയം നമ്മൾ അതിനകത്തൊന്ന് മുക്കി വെച്ചേച്ച് ഇതെടുത്തിട്ട് ഇനി നമ്മൾ നേരെ വെള്ളത്തിൽ, പച്ച വെള്ളത്തിനകത്തോട്ടിട്ട് കഴുകാൻ പോവാണ് കേട്ടോ. അപ്പോൾ പൈപ്പ് തുറന്ന് വിട്ട് അങ്ങോട്ട് കഴുകിക്കോളുക. ഞാൻ ബക്കറ്റിനകത്ത് വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഇതാണ് കളർ ഫിക്സിനകത്ത് ഇത്രയും കളർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ നല്ല പച്ചവെള്ളത്തിനകത്ത്, നല്ല കിണറ്റിലെ വെള്ളത്തിനകത്ത്, പൈപ്പ് വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ ആ ടോപ്പ് അങ്ങ് ഊരി പിഴിയാൻ തുടങ്ങി. ഒരു രണ്ട് വട്ടം അതിനകത്തുനിന്ന് ശകലം കളറ് വീതം വന്നു. കണ്ടോ, ഇത്രയും വെള്ളം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അത്രയും കളറ് അതിൽ നിന്ന് ബ്ലീഡായി വന്നിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ വാഷിൻ്റെയാണ്. ആദ്യത്തെ വാഷിൻ്റെയാണ് നേരത്തെ കണ്ടത്. ഇത് രണ്ടാമത് വാഷ് ചെയ്തപ്പോൾ ഒരു ശകലം ഇത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യം വാഷ് ചെയ്തപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ശകലം പോലും അതിൽ നിന്ന് കളർ ഇളകി വന്നില്ല. മേ ബി ലൈറ്റ് കളറും കൂടെ ആയതുകൊണ്ടായിരിക്കും, യെല്ലോ കളറല്ലേ, അപ്പോൾ യെല്ലോ അധികം അങ്ങനെ ഇളകി വരത്തില്ലാത്തതുകൊണ്ടായിരിക്കും ഒരു ശകലം പോലും, ഇത് മൂന്നാമത്തെ വാഷാണ് കേട്ടോ, ശകലം പോലും അതിൽ നിന്ന് മൂന്നാമത്തെ വാഷിന് കളർ ഇളകി വന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് പ്രാവശ്യം ഊരി പിഴിഞ്ഞുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ കളറ് മുക്കിയ തുണികൾ ഒരിക്കലും നമ്മളല്ലെങ്കിൽ തന്നെ തുണികൾ ഒരുപാട് സൺലൈറ്റിലിട്ട് ഉണങ്ങരുതെന്നാണ് പറയുന്നത്, ചെറിയൊരു ഷെയ്ഡിലിടണം എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ കളറ് മുക്കിയ തുണിയും കൂടെ ആയതുകൊണ്ട് ഒത്തിരി സൺലൈറ്റിലേക്ക് കൊണ്ടുപോയി നമ്മളിത് വിരിക്കാൻ പാടില്ല. ഒരു ഇച്ചിരി ഷെയ്ഡ് ഉള്ളിടത്ത് വേണം കേട്ടോ വിരിക്കാൻ. അപ്പോൾ എനിക്ക് മുറ്റത്ത് എല്ലായിടത്തും നല്ല വെയിലായതുകൊണ്ട് ഞാനിങ്ങനെ ഇത് നമ്മൾ മഴയൊക്കെ പെയ്യുമ്പം തുണി ഇടാൻ വേണ്ടി ഷെയ്ഡിൻ്റെ അടിയിലൊരു കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയിട്ടു. അപ്പോൾ എനിക്കിത് വിരിച്ചിട്ടും ഇതിൻ്റെ കളറ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഇതിലൊരു ചെറിയ വൈറ്റ് കളറ് വർക്ക് ഉണ്ടായിരുന്നു, വർക്കല്ല അതൊരു പെയിൻറ്റിങ് ആണ്. അപ്പോൾ നേരത്തെ ഇതിൽ ഇത്രയും ഇങ്ങനെ ഈ വൈറ്റ് പെയിൻറ്റിങ് ഇത്രയും നന്നായിട്ട് അറിയത്തില്ലായിരുന്നു ഇതിൻ്റെ ഒറിജിനൽ കളറിൻ്റെ കൂടെ. അപ്പോൾ ഇത് ഞാൻ ഇനി ഒന്ന് ഇട്ട് കാണിക്കാം. സത്യം പറഞ്ഞാൽ ഈ ഒരു റിസൾട്ട് കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയെങ്കിൽ സന്തോഷത്തെക്കാളും കൂടുതലായിട്ട് എനിക്ക് എവിടേക്കോ ഒരു സങ്കടം തോന്നി കേട്ടോ. വേറെ ഒന്നും കൊണ്ടുമല്ല, ഞാൻ ഇത്രയും നാൾ ഈ ടോപ്പ് അത്രയും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ടോപ്പ് വെറുതെ വെച്ചല്ലോ എന്നോർത്തിട്ട് സങ്കടം വന്നു. നേരത്തെ ഈ ഐഡിയ പ്രയോഗിച്ചുകൂടായിരുന്നോ എന്നുള്ളൊരു ചിന്തയാണ് വന്നത്. അപ്പം ഞാൻ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. കാരണം ചെറിയ ഒരു കാര്യം ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സ് തന്നെയാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ കളറൊക്കെ പോയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, ഉറപ്പായിട്ട് സക്സസ് ആകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.